Hello friends, welcome to my YouTube channel. അപ്പോൾ ഇന്ന് ഞാനൊരു പ്ലാനറായിട്ടാണ് വന്നിട്ടുള്ളത്. വീക്ക്ലി പ്ലാനറാണ്. മീഷോ എന്നാണ് പർച്ചേസ് ചെയ്തത്. 140 രൂപയാണ്. ഇതിൻ്റെ കൂടെ നമുക്കൊരു പേന കിട്ടുന്നുണ്ട്. നല്ലൊരു പ്ലാനറാണ്. സ്പൈറൽ ബൈൻഡിങ് ആണ്. നല്ല ക്വാളിറ്റി ഉള്ള പേജുകളാണുള്ളത്. 52 വീക്സിലേക്ക് ആവശ്യമായിട്ടുള്ള പേജുകൾ ഇതിലുണ്ട്. നല്ല കളർഫുള്ളായിട്ടുള്ള പേജുകളാണ്, എനിക്കിഷ്ടപ്പെട്ടു. ഇതിൽ weekly focus, top priorities, low priorities, follow up, നമ്മൾ എന്തൊക്കെ ഫോളോ ചെയ്യേണ്ടതെന്നുള്ളത്, to do list, notes, habit skill, ഒരു ഹാബിറ്റ് ട്രാക്കർ ഉണ്ട്. അതുപോലെ മൺഡേ ടു സൺഡേ വരെയുള്ള ഒരു പ്ലാനിങ്ങിന് വേണ്ടിയിട്ടുള്ള എല്ലാ സെറ്റപ്പും ഇതിലുണ്ട്. നമുക്ക് ഡേറ്റും എല്ലാ കാര്യങ്ങളും ഇതിൽ ആഡ് ചെയ്യാം. മാത്രമല്ല നമുക്ക് ഹാബിറ്റൊക്കെ ട്രാക്ക് ചെയ്യാനൊക്കെ സാധിക്കും. നമ്മൾ ഏതൊക്കെ ഗോൾ അച്ചീവ് ചെയ്തു, അച്ചീവ് ചെയ്തില്ല എന്നൊക്കെ മനസ്സിലാക്കാൻ സാധിക്കുന്ന അടിപൊളി ഒരു പ്ലാനറാണിത്.